ആന്തൂരിൽ വീട് കുത്തിത്തുറന്ന മോഷണം. 10 പവനും 15,000 രൂപയും കവർച്ച ചെയ്തു. മൊറാഴ അഞ്ചാം പീടികയിലെ കുന്നിൻ ശശിധരന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. തളിപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ശശിയും ഭാര്യ പ്രീതയും മകൻ അമലുമാണ് വീട്ടിൽ താമസം. വിവാഹിതയായ മകൾ അമൃത കുഞ്ഞിമംഗലത്തെ ഭർത്തൃ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം സ്വന്തം വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനത്തിന് പോയി. ഞായറാഴ്ച രാത്രി 10:30-ഓടെയാണ് തിരിച്ചെത്തിയത്. വാതിൽ തുറന്നപ്പോൾ തന്നെ സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിൽ കാണപ്പെട്ടു. ഇതോടെ വീട്ടുകാർക്ക് സംശയം തോന്നുകയും ശശിയുടെ സഹോദരനായ നഗരസഭാ കൗൺസിലർ മോഹനനെ വിവരമറിയിക്കുകയും ചെയ്തു. മോഹനൻ വിവരം നൽകിയതിനെ തുടർന്ന് തളിപ്പറമ്പ് അഡീഷണൽ SI ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ രാത്രി 11:30-ഓടെ എത്തിയ പോലീസിന്റെ പരിശോധനയിൽ വീട്ടിലെ എല്ലാ മുറികളും കുത്തിത്തുറന്നതായും അലമാരകൾ കുത്തിത്തുറന്ന് മുഴുവൻ സാധനങ്ങളും വാരി വലിച്ചിട്ടതായും കണ്ടെത്തി. അലമാരയിൽ സൂക്ഷിച്ച 10 പവൻ സ്വർണ്ണാഭരണങ്ങളും 15,000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്.
കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ മൂകാംബിക പോയി. അപ്പോൾ ഇന്നലെ രാത്രിയാണ് 10:45 തിരിച്ചെത്തി. അപ്പോൾ ഫ്രണ്ടത്തെ ഡോറ് തുറന്നേരം പിന്നെ നമ്മൾ വിളക്കെത്തിക്കുന്ന ആടെയെല്ലാം അലങ്കോലാക്കിയിട്ടുണ്ട് കംപ്ലീറ്റ് ഭാര്യയ്ക്ക്. പിന്നെ ബെഡ്റൂമിൽ പോയി നോക്കുമ്പോൾ ബെഡ്റൂമിൽ ഷെൽഫെല്ലാം കുത്തി തുറന്ന് അതിൻ്റെ അകത്ത് നമുക്ക് 10 പവന്റെ മാല നഷ്ടപ്പെട്ടതായി മനസ്സിലായി.
ഇരുനില വീടിന്റെ ടെറസ് വഴിയാണ് മോഷ്ടാക്കൾ വീടിന് അകത്ത് കയറിയത്. ടെറസിൽ നിന്ന് താഴേക്കിറങ്ങാനുള്ള വാതിലിന്റെ ടവർ ബോൾട്ട് തകർത്ത നിലയിലാണ്. തളിപ്പറമ്പ് DYSP P പ്രമോദിന്റെ നേതൃത്വത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Taliparamba.